ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
Perinthalmanna നഗരസഭയിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥികൾ നഗരസഭാ സെക്രട്ടറിക്ക് നാമനിർദ്ദേശ പത്രിക നൽകി. മുപ്പത്തിയേഴ് വാർഡുകളിലായി മത്സരിക്കുന്ന മത്സരാർത്ഥികളാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. പെരിന്തൽമണ്ണ നഗരസഭയിലേക്ക് മത്സരിക്കുന്ന ഇടത് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. മുപ്പത്തിയേഴ് സ്ഥാനാർത്ഥികളിൽ മുപ്പത് പേരും പുതുമുഖങ്ങളാണ്. അഞ്ചു പേർ നിലവിലെ കൗൺസിലർമാരും രണ്ടു പേർ മുൻ കൗൺസിലർമാരുമാണ്. ഇരുപത്തിരണ്ട് പേർ സി പി എം ചിഹ്നമായ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിലും പതിനഞ്ച് സ്ഥാനാർത്ഥികൾ സ്വതന്ത്രന്മാരുമായാണ് മത്സരിക്കുന്നത്. നിലവിലെ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ എ നസീറ ഇരുപത്തിയാറാം വാർഡ് ആശാരിക്കരയിലും വിദ്യാഭ്യാസ സമിതി ചെയർപേഴ്സൺ മൻസൂർ നെച്ചിയിൽ വാർഡ് അഞ്ച് വലിയങ്ങാടിയിലും പതിനാലാം വാർഡ് കുട്ടിപ്പാറയിൽ പൊതുമരാമത്ത് സമിതി അധ്യക്ഷൻ കെ ഉണ്ണികൃഷ്ണനും ഇരുപത്തിയൊന്നാം വാർഡ് ആനത്താനത്ത് അമ്പിളി മനോജുമാണ് നിലവിലെ കൗൺസിലർമാരായി രംഗത്തുള്ളത്. പതിനേഴാം വാർഡ് മനപ്പടിയിൽ ശ്രീനിവാസനും വാർഡ് ഇരുപത്തിയൊൻപത് കൊല്ലക്കോട് കെ സി മൊയ്തീൻകുട്ടിയുമാണ് മുൻ കൗൺസിലർമാരായി മത്സരിക്കുന്നത്.